ഞാൻ ഈ പറയുന്ന പോലെ ധ്യാനിന്റെ എല്ലാ സിനിമകളും കാണുന്ന ആളാണ്. എല്ലാ സിനിമകളും ഞാൻ കാണും.
മോനെ എന്തോ സുഖിപ്പിക്കില്ലേട്ടാ.
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
എല്ലാ സിനിമകളും ഞാൻ കാണും. അല്ല, തിയേറ്ററിൽ പോയില്ല. ഹിക്വിറ്റ് ഹിക്വിറ്റ് അല്ല, തിയേറ്ററിൽ പോയില്ല, തിയേറ്ററിൽ പോയില്ല. ഞാൻ ഉടലെ കണ്ടിട്ടുണ്ട്.
ഇയാള് കൊള്ളാലോ, അവിടെ ആളല്ലേ.
ഇന്നിപ്പോ രാവിലെ ഞാൻ ഇന്റർവ്യൂവിന് വന്ന സമയത്ത് ഞാൻ എന്റെ ഫ്രണ്ടിന്റെ വീട്ടിലാണ് താമസിച്ചത്. അവിടെ നിന്ന് വണ്ടി എടുത്ത് ഇറങ്ങിയപ്പം മമ്മൂക്കയുടെ ഒരു സിനിമയുടെ ഷൂട്ട് അടുത്ത് കിടക്കുന്നു.
അത്താണ്
നിമിത്തമാണെന്ന് അറിയില്ല, കാരണം ഞാൻ കുറെ കാലം മമ്മൂക്കയുടെ ഷൂട്ട് അടുത്ത് എവിടെയെങ്കിലും കണ്ടിട്ട്.
ഷൂട്ട് തന്നെ കണ്ടിട്ട് കുറെ കാലം.
ഷൂട്ട് തന്നെ കണ്ടിട്ട് കുറെ
പണി തുടങ്ങി.
ഞാൻ ഇപ്പൊ എമ്പുരാനാണ് അഭിനയിച്ചോണ്ടിരിക്കുന്നത്.
മോനെ ദാമു, നിന്റെ വെടി ഞാൻ കൊറേ കേട്ടതല്ലേടാ.
ആ ലൂസിഫറിൽ ഡബ് ചെയ്യാൻ വിളിച്ചു മണിനെ. ഡബ് ചെയ്യാൻ വിളിച്ചിട്ട് ഡബ് ചെയ്തു. അപ്പൊ അത് ശരിയാവാത്തോണ്ട് ഇത്
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ.
അപ്പൊ അത് ശരിയാവാത്തോണ്ട് ഇതിൽ റോൾ കൊടുത്തു. ഇത് ശരിയായില്ലെങ്കിൽ
പിന്നെ അത് ശീലായിക്കളും കുഴപ്പമില്ലെന്നാ ജോത്സ്യം പറഞ്ഞേ.
തിരിച്ച് ഡബിങ്ങിലോട്ട് തന്നെ പോകും.
അടുത്ത ബസ് എപ്പോഴാന്നാ പറഞ്ഞത്?
ഞാൻ സ്വാമി സാറിനെ എല്ലാ വർഷത്തിലും ഈ പറയുന്ന മൂന്നാല് വട്ടം വിളിച്ച് സാർ എനിക്കൊരു അവസരം തരണം, എനിക്കൊരു അവസരം തരണം എന്നൊക്കെ ചോദിച്ചു. ഞാൻ ബിഗ് ബോസ് കഴിഞ്ഞിട്ടും വിളിച്ചു ചോദിച്ചു.
എന്നിട്ട്
അ- അപ്പോഴും സാറ് ആ ഓക്കെ ഓക്കെ നോക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ അടുത്ത സ്വാമി സാർ ഡയറക്റ്റ് ചെയ്യുമ്പോൾ ഇവൻ നായകൻ.
ഭാഗ്യമാണ് ഇവൻ, ഇവന്റെ ഭാഗ്യമാണ്. നോ നോ, ഇത് ഞങ്ങളുടെ ഭാഗ്യമാണ്.
അടുത്ത സ്വാമി സാർ ഡയറക്റ്റ് ചെയ്യുമ്പോൾ ഇവൻ നായകൻ. സ്വാമി സാറിന് എന്ത് പറ്റിയെന്നുള്ളതല്ല.
ഞാൻ പറഞ്ഞല്ലോ ഒരു അബദ്ധം.
അതിൽ ഏറ്റവും വലിയ കോമഡി അറിയുമോ, ഞാൻ എന്നെ തന്നെ എന്തിനാണെന്ന് ആലോചിച്ചത് അറിഞ്ഞൂടാ. അതിന് രണ്ട് സീൻ ഞാൻ ഈ സാർ എന്ത് പറ്റി?
എല്ലാം വിധിയുടെ വിളയാട്ടം.
മണിക്കുട്ടൻ ചേട്ടനിൽ ഞാനൊരു കുഞ്ഞു ധ്യാനെ കാണുന്നുണ്ട്.
അത് ശരിയാ, നീ വന്നേ പിന്നെ നല്ല കച്ചവടം.
ആ പദവി ഞാൻ എടുത്തിട്ട് ഇങ്ങനെ.
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
നീ അവസാനം എന്റെ കിരീടത്തിൽ നോക്കി ഞാൻ പാട്ട് പാടുന്നു.
ലൈഫിൽ എന്ത് സീക്രട്ടും വിശ്വസിച്ച് പറയാവുന്ന ഒരാളുണ്ട്.
ചെറുപ്രായമല്ലേ, അതൊക്കെ കാണും.
എന്റെ അങ്ങനെ ഒരാളേ ഇല്ല.
എന്റെ മനസ്സിൽ വേണ്ടാത്ത ഒരൊറ്റ ദുരുദ്ദേശങ്ങളുമില്ല. ഞാൻ വളരെ മാന്യനാണ്, പരിശുദ്ധനാണ്.
കണ്ടോടി, ഇങ്ങനെ ഒരുത്തനെ നമ്മുടെ കുടുംബങ്ങളിൽ മഷിയിട്ട് നോക്കിയാൽ കാണും.
വൈഫിനോട് പറയും.
വൈഫിനോട്? ഓക്കെ.
എനിക്ക് വൈഫിനോട് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
എന്തൊക്കെയാ ദാസപ്പ ഈ പറയുന്നത്?
ഈ മറ്റേ മണി മണിക്കൂർ ചേട്ടൻ കാണുമ്പോഴേ പ്രായം കൂടുന്തോറും ചെറുപ്പമായിട്ട് വരുന്ന പോലെ ഒരു ഫീൽ ഇല്ലേ?
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
എനിക്കങ്ങനെ ഫീലൊന്നുമില്ല.
എന്നോട് ഈയിടെയായിട്ട് അവൾ കുറച്ച് അനുഭാവം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്.
നിന്നോടോ? എടാ, നീ ഒരു മഹാമണ്ടൻ തന്നെ.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?